ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അതായത് ഇംഗ്ലീഷ് തീരെ അറിയില്ല അപ്പോൾ പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ദിവസവും ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ചെറിയ ചെറിയ ഇംഗ്ലീഷ് സെൻറ്റൻസസ് ആയിരിക്കും നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്ന മലയാളം സെൻറ്റൻസസിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനായിരിക്കും നമ്മൾ നോക്കാൻ പോകുന്നത് അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കണ്ടു നോക്കുക എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഉണ്ടാവുള്ളൂ അപ്പോൾ ഇത് മൂന്ന് പാർട്ടായിട്ടായിരിക്കും നമ്മൾ പുറത്ത് പാർട്ട് വൺ പാർട്ട് ടു പാർട്ട് ത്രീ അപ്പോൾ ഇത് മുഴുവനും നിങ്ങൾ കണ്ടു നോക്കണം പറ്റുമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊരു നോട്ട് ബുക്കിൽ എഴുതിയെടുത്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കിടക്കാം നമ്മൾ ഇന്ന് ഒരു ഫിഫ്റ്റീൻ സെൻറ്റൻസസ് ആയിരിക്കും കവർ ചെയ്യാൻ പോകുന്നത് അതായത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സെൻറ്റൻസസ് തന്നെയാണ് അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആണ് നോക്കാൻ പോകുന്നത് അപ്പോൾ ഫസ്റ്റ് സെൻറ്റൻസ് ഞാനിന്ന് എത്താൻ താമസിക്കും അല്ലെങ്കിൽ ഞാൻ ഇന്ന് എത്താൻ വൈകും ഇനി നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും നമ്മൾ ഓഫീസിലൊക്കെ പോകുന്നതാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പുറത്ത് പോകുന്ന പോകുന്ന സമയത്ത് നമ്മൾ എത്താൻ വൈകും എന്നുള്ളതൊക്കെ നമ്മൾ വിളിച്ച് പറയാറുണ്ട് അല്ലേ അപ്പോൾ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റുന്നത് വളരെ സിമ്പിളായിട്ട് ഐ ബി ലേറ്റ് ഐ വിൽ ബി ലേറ്റ് ഓക്കെ അപ്പം അത് ഐ വിൽ എന്നുള്ളത് ഞാൻ കുറച്ചൊന്ന് ഷോർട്ടാക്കിയിട്ട് ആക്കിയിട്ട് ഐ ബി ലേറ്റ് ഓക്കെ ഞാൻ എത്താൻ താമസിക്കും ഐ ബി ലേറ്റ് ഇനി അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം എത്ര മണിക്കാണ് ബസ് എത്തുക എത്ര മണിക്കാണ് ബസ് അപ്പൊ ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചോദിക്കാം എങ്ങനെയൊക്കെയാണെന്നല്ലേ ഒന്ന് എന്ന് ചോദിക്കാം അറ്റ് എത്ര മണിക്ക് എന്നുള്ള അർത്ഥത്തിൽ എന്ന് നമുക്ക് പറയാം അതല്ലെങ്കിൽ എത്ര മണി എന്നുള്ളത് മാറ്റിട്ട് എപ്പോഴാണ് ബസ് വരിക എന്ന് നമുക്ക് ചോദിക്കാമല്ലോ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്നും ചോദിക്കാം ഓക്കെ അറ്റ് വാട്ട് ബൈവ് അല്ലെങ്കിൽ ഈ എന്നുള്ള വാക്കിന് പകരം നമുക്ക് വേണമെങ്കിൽ കമ്മെന്ന് പറയാം അല്ലെങ്കിൽ റീച്ച് എന്നും പറയാം പക്ഷേ ബസ് ട്രെയിൻ അതുപോലെ എയ്റോപ്ലെയിൻ അതിൻ്റെയൊക്കെ കൂടെ എപ്പോഴാണ് എത്തുക അവർ അത് എത്തി അതായത് ബസ് എത്തി അല്ലെങ്കിൽ ട്രെയിൻ എത്തി അല്ലെങ്കിൽ എന്താ എയ്റോപ്ലെയിൻ എത്തി എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ അറൈവ് എന്ന വാക്ക് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് ഓക്കെ ഇനി അടുത്ത സെൻറ്റൻസ് നമുക്ക് നോക്കാം ഞാൻ അകത്തേക്ക് വന്നോട്ടെ ഞാൻ അകത്തേക്ക് വന്നോട്ടെ ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവർ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു സെൻറ്റൻസ് ആണിത് അതായത് നമ്മളുടെ നമ്മളുടെ സുപ്പീരിയർ ഒക്കെ ക്യാബിനിലേക്ക് കയറുമ്പോൾ നമ്മൾ പെർമിഷൻ ചോദിക്കാതെ കയറാൻ പാടില്ലല്ലോ അപ്പം ഞാൻ അകത്തോട്ട് വന്നോട്ടെ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും മേ ആർ കമിൻ മേ ആർ കമിൻ വെച്ചാൽ എന്താ ഞാൻ അകത്തേക്ക് വന്നോട്ടെ എന്നാണ് അർത്ഥം വരിക ഇനി നമുക്ക് അടുത്ത സെൻറ്റൻസ് നോക്കാം അല്ലേ ഇവിടെ നിന്ന് ഓഫീസിലേക്ക് എത്ര ദൂരമുണ്ട് ഇവിടെ നിന്ന് ഓഫീസിലേക്ക് എത്ര ദൂരമുണ്ട് ഇത് നമ്മൾ യൂഷ്വലി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് ഇതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും ഇവിടെ നിന്ന് ഓഫീസിലേക്ക് എത്ര ദൂരമുണ്ട് എത്ര ദൂരമുണ്ട് എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ ഹൗ ഫാർ എന്ന ഫ്രെയ്സാണ് യൂസ് ചെയ്യുന്നത് ഹൗ ഫാർ ഇസ് ദി ഓഫീസ് ഫ്രം ഹിയർ ഇവിടെ നിന്ന് ഓഫീസിലേക്ക് എത്ര ദൂരമുണ്ട് ഹൗ ഫാർ ഇസ് ഓഫീസ് ിയർ ഓക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ക്വസ്റ്റൻ ചോദിക്കാവുന്നതാണ് ഇതിപ്പോൾ ഓഫീസിൽ നിന്ന് മാറ്റിയിട്ട് നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് ചോദിക്കണമെങ്കിൽ എങ്ങനെ ചോദിക്കാം ഹൗ ഫാർ ഇസ് ദ സ്കൂൾ ഫ്രം ഹിയർ ഓഫീസ് മാറ്റിയിട്ട് സ്കൂൾ എന്നാക്കിയാൽ മതി ഇനി നമുക്ക് വേറൊരാളുടെ അടുത്ത് നിന്റെ വീട് എവിടെ നിന്ന് എത്ര ദൂരമുണ്ട് എന്നെങ്ങനെ ചോദിക്കാം ഹൗ ഫാർ നിന്റെ വീടിന് എന്താ ഇംഗ്ലീഷിൽ പറയാം യുവർ ഹോം ഹൗ ഫാർ ഇസ് യുവർ ഹോം ഫ്രം ഹിയർ എന്ന് ചോദിക്കാവുന്നതാണ് അപ്പൊ സ്ഥലം എന്താണോ അതനുസരിച്ച് മാറ്റാവുന്നതാണ് നിങ്ങൾ പേടിക്കേണ്ട സ്ഥലം മാറുന്നു എന്ന് കരുതി സെന്റൻസിന്റെ സ്ട്രക്ചർ ഒന്നും മാറുന്നില്ല നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ചോദിക്കാം ഓക്കെ അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ ഓഫീസിൽ എത്ര എത്താൻ എത്ര സമയമെടുക്കും ഓഫീസിൽ എത്താൻ എത്ര സമയമെടുക്കും ഇന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം ഹൗ ലോങ് എത്ര സമയമെടുക്കും എന്നുള്ളത് നമ്മൾ ഹൗ ലോങ് വിൽ ഇറ്റ് ടേക്ക് എന്ന് ചോദിക്കാവുന്നതാണ് How long will it take? എത്ര സമയമെടുക്കും ഓഫീസിലെത്താൻ എത്ര സമയമെടുക്കും നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും അല്ലെങ്കിൽ ഹൗ ലോങ് ടുത്താൻ എത്ര നേരം എടുക്കും എന്ന് പറയണമെങ്കിൽ ഫോർ ആർസ് എന്ന് ആഡ് ചെയ്യാം അല്ലെങ്കിൽ ഹൗ ലോങ് ടേക്ക് ടു റീച്ച് ദി ഓഫീസ് ഇതിപ്പം ഓഫീസ് എന്നുള്ളത് മാറ്റിയിട്ട് നമുക്ക് ബെസ്റ്റ് സ്റ്റോപ്പ് എന്നാക്കണമെങ്കിൽ ആ ഓഫീസ് എന്നുള്ള ഭാഗം മാത്രം നമ്മൾ റീപ്ലേസ് ചെയ്താൽ മതി ഹൗ ലോങ് വിൽ ഇറ്റ് ടേക്ക് ടു റീച്ച് ദി ബെസ്റ്റ് സ്റ്റോപ്പ് റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിലോ ഹൗ ലോങ് വിൽ ഇറ്റ് ടേക്ക് ടു റീച്ച് ദ റെയിൽവേ സ്റ്റേഷൻ ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷൻ ആണ് ഏതെങ്കിലും ഒരു സ്ഥലമാണെങ്കിൽ ഹൗ ലോങ് വിൽ ഇറ്റ് ടേക്ക് ടു റീച്ച് പ്ലാങ്ക് ആ സ്ഥലം ഏതാണെന്ന് വെച്ചാൽ അത് മെൻഷൻ ചെയ്യാം സിമ്പിൾ അല്ലേ ഇനി നമുക്ക് നെക്സ്റ്റ് സെൻറ്റൻസിലേക്ക് പോകാം ഇതിനൊരുത്തരവായിട്ട് ഓഫീസ് ഇവിടെ നിന്ന് ഒരഞ്ച് മിനിറ്റ് ദൂരമേ ഉള്ളൂ ഓഫീസ് ഇവിടെ നിന്ന് ഒരഞ്ച് മിനിറ്റ് ദൂരമേ ഉള്ളൂ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും സിമ്പിളാണ് നമുക്കിങ്ങനെ പറയാം ഓഫീസ് ഇസ് ജസ്റ്റ് ഫൈവ് മിനിറ്റ്സ് എവേ ഫ്രം ഹിയർ ഓഫീസ് ഹർ ദസ്റ്റ് ഫൈവ് മിനിറ്റ്സ് എവേ ഫ്രം ഹിയർ ഇവിടെ സ്ഥലവും സമയവും നമുക്ക് മാറ്റി മാറ്റി യൂസ് ചെയ്യാം ഇപ്പോൾ എൻ്റെ വീട് ഇവിടെ നിന്ന് ഒരു അരമണിക്കൂർ ദൂരമേ ഉള്ളൂ എന്നെങ്ങനെ പറയും മൈ ഹോം ഇസ് ജസ്റ്റ് ഹാഫ് ആൻ അവർ എവേ ഫ്രം ഹിയർ മൈ ഹോം ഇസ് ജസ്റ്റ് ഹാഫ് ആൻ അവർ എവേ ഫ്രം ഹിയർ ഞാൻ എന്താ ചെയ്തത് സ്ഥലവും സമയവും മാത്രം മാറ്റി അപ്പം ഏതെങ്കിലും ഒരു സ്ഥലം അഞ്ച് മിനിറ്റ് ദൂരെയാണ് പത്ത് മിനിറ്റ് ദൂരെയാണ് ഒരു മണിക്കൂർ ദൂരെയാണ് എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി ജസ്റ്റ് ആ സ്ഥലത്തിൻ്റെ പേരും ആ സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി സെൻറ്റൻസ് കംപ്ലീറ്റ് ആവും നമുക്ക് അടുത്ത സെൻറ്റൻസ് നോക്കിയാലോ എനിക്ക് കുറച്ച് കോഫി കുടിച്ചേ പറ്റുള്ളൂ എനിക്ക് കുറച്ച് കോഫി കുടിച്ചേ പറ്റുള്ളൂ നമുക്ക് ചിലപ്പോൾ രാവിലെ കോഫി അല്ലെങ്കിൽ ചായ കുടിക്കാറേ പറ്റില്ല അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ സെൻറ്റൻസ് യൂസ് ചെയ്യേണ്ടി വരും അപ്പം നമുക്ക് എങ്ങനെ പറയാൻ പറ്റും എനിക്ക് കുറച്ച് കോഫി കുടിച്ചേ പറ്റുള്ളൂ ഹൗ ഡു ബി സേ ദാറ്റ് ഇൻ ഇംഗ്ലീഷ് ഐ നീഡ് ടു ഹാവ് സം കോഫി ഇവിടെ കോഫിന്നുള്ളതിന് പകരം ചായ ആണെങ്കിൽ എങ്ങനെ പറയും ഐ നീഡ് ടു ഹാവ് സം ടീ ഇനി വെള്ളം ആണെങ്കിലോ ഐ നീഡ് ടു ഹാവ് അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് എന്താണോ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് അതിൻ്റെ പേര് നിങ്ങക്ക് മാറ്റി മാറ്റി യൂസ് ചെയ്യാവുന്നതാണ് ഈ ഒരു ഫോർമാറ്റ് മാത്രം നിങ്ങൾ നോക്കി വെച്ചാൽ മതി സെന്റൻസ് മാത്രം നിങ്ങളൊന്ന് പഠിച്ചു വെച്ചാൽ മതി ഇപ്പൊ ഐ നീഡ് എന്ന് നമ്മൾ എന്തിനാ പറയുന്നത് അത്യാവശ്യമായിട്ട് വേണം കിട്ടിയേ പറ്റുള്ളൂ അങ്ങനത്തെ സാഹചര്യത്തിലാണ് ഐ നീഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഐ നീഡ് സം വാട്ടർ എന്ന് പറഞ്ഞാൽ എന്താ എനിക്ക് കുറച്ച് വെള്ളം കിട്ടിയേ പറ്റുള്ളൂ ഓക്കെ എനിക്ക് കുറച്ച് പൈസ കിട്ടിയേ പറ്റുള്ളൂ അതെങ്ങനെ പറയും ഐ നീഡ് സം മണി എന്ന് പറയും ഓക്കെ കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറയാനാണ് നമ്മൾ ഐ നീഡ് എന്ന ഫ്രേസ് യൂസ് ചെയ്യുന്നത് ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം ഈ ജോലി തീർക്കാൻ എനിക്ക് കുറച്ചുകൂടി സമയം വേണം കുറച്ച് വലിയ സെൻറ്റൻസ് ആണ് പക്ഷേ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെൻറ്റൻസാണ് അല്ലേ ഈ ജോലി തീർക്കാൻ എനിക്ക് കുറച്ചുകൂടി സമയം വേണം നമ്മൾ സമയം ചോദിക്കുകയാണ് ഈ ജോലി തീർക്കാൻ കുറച്ചുകൂടി സമയം വേണം ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും ഐ നീഡ് അല്ലെങ്കിൽ ഐ വോണ്ട് ഇതിൽ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം ഐ നീഡ് എ ബിഡ് മോർ ടൈം ടു ഫിനിഷ് അല്ലെങ്കിൽ ടു കംപ്ലീറ്റ് ദിസ് വർക്ക് ഐ നീഡ് എ ബിഡ് മോർ ടൈം ടു ഫിനിഷ് ദിസ് വർക്ക് അല്ലെങ്കിൽ ഐ വോണ്ട് എ ബിറ്റ് മോർ ടൈം ടു ഫിനിഷ് ദിസ് വർക്ക് ഫിനിഷിന് പകരം നിങ്ങൾക്ക് കംപ്ലീറ്റ് എന്ന് യൂസ് ചെയ്യാം കുഴപ്പമൊന്നുമില്ല ഐ നീഡ് എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ് ഐ വോണ്ട് എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ് ഓക്കെ ഇപ്പം ഐ നീഡ് എന്ന് പറയുമ്പോൾ കുറച്ച് അത്യാവശ്യം കൂടുതലാണ് കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ള അർത്ഥത്തിൽ വരും ഐ വോണ്ട് എന്ന് പറയുമ്പോൾ വേണം എന്നുള്ള അർത്ഥമാണ് വരുന്നത് അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം ഐ നീഡ് അല്ലെങ്കിൽ ഐ വോണ്ട് എ ബിറ്റ് മോർ ടൈം ടു ഫിനിഷ് അല്ലെങ്കിൽ ടു കംപ്ലീറ്റ് ദിസ് ഇനി നമുക്ക് അടുത്ത സെൻറ്റൻസ് നോക്കാം നീ പുറത്ത് പോയി വരുമ്പോൾ എനിക്ക് ഈ മരുന്ന് വാങ്ങി വരുമോ അല്ലെങ്കിൽ നീ പുറത്തു പോയി വരുമ്പോൾ എനിക്ക് ഈ മരുന്ന് വാങ്ങിക്കൊണ്ട് വരുമോ ഇതും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസ് ആണ് ആരെങ്കിലും പുറത്ത് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നമുക്കൊന്ന് വാങ്ങിച്ചുകൊണ്ട് വരാമോ എന്ന് ചോദിക്കുന്ന സാധാരണ ചോദിക്കുന്ന ഒരു ഫ്രേസ് ആണ് ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും നമുക്ക് ഇങ്ങനെ ചോദിക്കാം ക്യാൻ യു ബൈ ദിസ് മെഡിസിൻ ഓൺ യോ വേ ബാക്ക് തിരിച്ച് വരുമ്പോൾ എന്നുള്ള അർത്ഥത്തിലാണ് ഓൺ യോ വേ ബാക്ക് എന്ന ഫ്രേസ് നമ്മൾ യൂസ് ചെയ്യുന്നത് തിരിച്ച് വരുമ്പോൾ ഓൺ യോ വേ ബാക്ക് അപ്പോൾ ക്യാൻ യു ബൈ ദിസ് മെഡിസിൻ ഓൺ യോ വേ ബാക്ക് തിരിച്ച് വരുമ്പോൾ ഈ മരുന്ന് വാങ്ങിക്കൊണ്ട് വരുമോ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഇനി മരുന്ന് മാറ്റിയിട്ട് ഫുഡ് വാങ്ങിക്കൊണ്ട് വരുമോ എന്ന് നമുക്ക് എങ്ങനെ ചോദിക്കാം ക്യാൻ യു ബൈ സം ഫുഡ് ഓൺ യോ വേ ബാക്ക് എന്ന് പറയാം ക്യാൻ യു ബൈ സം ഫുഡ് ഓൺ യോ വേ ബാക്ക് അങ്ങനെ നമുക്ക് പറയാവുന്നതാണ് എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതൊന്ന് റീപ്ലേസ് ചെയ്താൽ മതി മെഡിസിൻ എങ്കിൽ മെഡിസിൻ ഫുഡെങ്കിൽ ഫുഡ് വെള്ളമെങ്കിൽ വെള്ളം ബുക്കെങ്കിൽ ബുക്ക് അതെന്താണോ അത് റീപ്ലേസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി ഇപ്പം ബുക്കാണെങ്കിൽ ക്യാൻ യു ബൈ ദിസ് ബുക്ക് ഓൺ യോ വേ ബാക്ക് ഓക്കെ മനസ്സിലായില്ലേ ഇനി നമുക്ക് അടുത്ത സെൻറ്റൻസ് നോക്കാം ഇന്ന് ഞങ്ങൾക്ക് വിരുന്നുകാറുണ്ട് ഇന്ന് ഞങ്ങൾക്ക് വിരുന്നുകാരുണ്ട് ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും ഇത് ഒരു കോമൺലി യൂസ്ഡ് സെൻറ്റൻസ് ആണ് എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം വളരെ സിമ്പിളാണ് വി ഹാവ് ഗസ്റ്റ് ടുഡേ വി ഹാവ് ഗസ്റ്റ് ടുഡേ എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾക്ക് വിരുന്നുകാരുണ്ട് ഇന്ന് ഞങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ട് എന്നാണ് അർത്ഥം അതേപോലെ തന്നെ എൻ്റെ കൂട്ടുകാർ വീട്ടിലേക്ക് വരികയാണ് അങ്ങനെയൊക്കെ പറയാനാണെങ്കിൽ മൈ ഫ്രണ്ട്സ് ആർ കമ്മിങ് ഓവർ എന്ന് പറയാവുന്നതാണ് ഇനി ഞങ്ങൾക്ക് വിരുന്നുകാരുണ്ടെന്ന് പറയുന്നതിന് പകരം ഇന്ന ആൾക്കാർ വീട്ടിലേക്ക് വരുന്നു എന്ന് പറയാനായിട്ട് നമുക്ക് മൈ ഫ്രണ്ട്സ് ആർ കമ്മിങ് ഓവർ ഇനി നിങ്ങളുടെ ബന്ധുക്കളാണ് വരുന്നതെങ്കിൽ മൈ റിലേറ്റീവ്സ് ആർ കമ്മിങ് ഓവർ അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസ് ആണ് വരുന്നതെങ്കിൽ മൈ പേരൻസ് ആർ കമ്മിങ് ഓവർ മൈ ഫ്രണ്ട് ഈസ് കമ്മിങ് ഓവർ ഇന്ന ആൾക്കാർ വരുന്നുണ്ടെന്ന് പറയാനായിട്ട് കമ്മിങ് ഓവർ എന്ന ഫ്രേസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് മനസ്സിലായില്ലേ ഇനി നമുക്ക് അടുത്ത സെൻറ്റൻസ് നോക്കാം അതിന് മുന്നേ നിങ്ങളിത് ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ വെരി ഗുഡ് വെൽ ഡൺ അപ്പം നിങ്ങൾ ഈ സെൻറ്റൻസസ് എഴുതിയെടുത്തിട്ടില്ല ഇതുവരെങ്കിലും ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഈ സെൻറ്റൻസസ് ഒന്ന് എഴുതിയെടുക്കുക അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉള്ള സെൻറ്റൻസസ് ഒന്ന് കോമെൻ്റ് ചെയ്യുക നമ്മൾ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം ഞാൻ ഇവനെ കൊണ്ട് തോറ്റു ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു സെൻറ്റൻസ് അല്ലേ ഞാൻ ഇവനെ ഇവനെക്കൊണ്ട് തോറ്റു എനിക്ക് ഇവനെ കൊണ്ട് വയ്യ ഇതങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും ഐ ആം ഫെഡ് അപ്പ് ഓഫ് ഹിം ഐ ഫെഡ് അപ്പ് ഓഫ് ഹിം ഓക്കെ ഐ എം ഫെഡ് അപ് ഓഫീം എന്ന് വെച്ചാൽ ഞാൻ ഇവനെ കൊണ്ട് തോറ്റു അല്ലെങ്കിൽ എനിക്ക് ഇവനെ കൊണ്ട് വയ്യ എന്ന് പറയാനാണ് അപ്പം നമുക്ക് ഏതൊരു സാഹചര്യത്തിലും ഇത് യൂസ് ചെയ്യാം ഇപ്പം കൊണ്ട് തോറ്റു എന്ന് പറയുന്നതിന് പകരം ഇവളെ കൊണ്ട് തോറ്റു എന്നാണെങ്കിലോ ഐ എം ഫെഡ് അപ്പൊ ഹർ എന്ന് പറയാം ഇനി ഞാൻ ഈ ജോലി കൊണ്ട് മടുത്തു എന്നാണെങ്കിലോ ഐ എം ഫെഡ് അപ്പ് ഓഫ് ദിസ് ജോബ് ഓക്കെ അപ്പം ഏത് ഏതൊരു സാഹചര്യത്തിലും യൂസ് ചെയ്യാം ഈ ക്ലൈമറ്റ് കൊണ്ട് എനിക്ക് വയ്യ ഐ എം ഫെഡ് ഓപ്പ് ഓഫ് ദിസ് ക്ലൈമറ്റ് അല്ലെങ്കിൽ ദിസ് വെദർ ദിസ് പ്ലേസ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം ഏതാണോ സിറ്റുവേഷൻ അതനുസരിച്ച് നിങ്ങൾക്ക് സെൻറ്റൻസ് മാറ്റി മാറ്റി യൂസ് ചെയ്യാം അപ്പോൾ നമുക്ക് അടുത്ത സെൻറ്റൻസിലേക്ക് കടക്കാം അവനിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ അവനിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും നമുക്കിങ്ങനെ പറയാം ഹീ ഹാസ് ചെസ്റ്റ് ലെഫ്റ്റ് ഹീ ഹാസ് ചെസ്റ്റ് ലെഫ്റ്റ് അപ്പോൾ ഇതും ഈ പറഞ്ഞതുപോലെ സാഹചര്യം അനുസരിച്ച് നമുക്ക് മാറ്റി മാറ്റി യൂസ് ചെയ്യാം അവൾ ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ എന്താ ഷീ ഹാസ് ജസ്റ്റ് ലെഫ്റ്റ് ഇപ്പോൾ എന്താ രാഹുൽ ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ രാഹുൽ ഹാസ് ജസ്റ്റ് ലെഫ്റ്റ് അപ്പം ആരാ ആരാണോ ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ എന്ന് നിങ്ങൾക്ക് പറയണമെന്ന് വെച്ചാൽ ആ ആളുടെ പേര് നിങ്ങൾക്ക് മാറ്റി മാറ്റി യൂസ് ചെയ്യാം ഓക്കെ ആ പേര് മാറ്റി യൂസ് ചെയ്താൽ മതി വേറെ ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല അവൻ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ ഹീ ഹാസ് ജസ്റ്റ് ലെഫ്റ്റ് ഇപ്പോൾ ഒരു കാര്യം ചെയ്തതേ ഉള്ളൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത് മനസ്സിലായോ ജസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഒരു കാര്യം ചെയ്തതേ ഉള്ളൂ അത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് അപ്പോൾ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ ഹീ ഹാസ് ജസ്റ്റ് ലെഫ്റ്റ് ഇനി നമുക്ക് അടുത്ത സെൻറ്റൻസ് നോക്കാം കാറിൻ്റെ ചാവി ഞാൻ വീട്ടിൽ വച്ച് മാറുന്നു ഇതും നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന ടൈപ്പ് ഓഫ് സെൻറ്റൻസ് ആണ് എക്സാക്ട്ലി സെയിം സെൻറ്റൻസ് ആയിരിക്കില്ല പക്ഷേ ഇതേ ടൈപ്പ് ഓഫ് സെൻറ്റൻസ് നമ്മൾ പറയാറുണ്ട് ബാഗ് വീട്ടിൽ വെച്ച് മറന്നു പോയി മൊബൈൽ കടയിൽ വെച്ച് മറന്നുപോയി അങ്ങനെ പല സാഹചര്യത്തിൽ നമ്മൾ യൂസ് ചെയ്യുക അല്ലേ ഇതെങ്ങനെ പറയും അപ്പോൾ നമുക്കിങ്ങനെ പറയാം കാറിൻ്റെ ചാവി ഞാൻ വീട്ടിൽ വെച്ച് മറന്നുപോയി ഐ ലെഫ്റ്റ് ദ കാക്കീസ് അറ്റ് ഹോം ഐ ലെഫ്റ്റ് ദ കാക്കീസ് അറ്റ് ഹോം അതായത് വീട്ടിൽ വെച്ചിട്ടാണ് വന്നത് ഓക്കെ ഐ ലെഫ്റ്റ് ദി കാക്കീസ് അറ്റ് ഹോം അല്ലെങ്കിൽ ഐ ഫു ഗോട്ട് മൈ കാക്കീസ് അറ്റ് ഹോം ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച് മറന്നുപോയി ഐ ഫു ഗോട്ട് മൈ കാക്കീസ് അല്ലെങ്കിൽ ഐ ലെഫ്റ്റ് മൈ കാക്കീസ് അറ്റ് പറയാവുന്നതാണ് ഇനി ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ബാഗ് കടയിൽ വെച്ച് മറന്നുപോയെന്ന് പറയണമെങ്കിലോ ഐ ഫോ ഗോട്ട് മൈ ബാഗ് അറ്റ് ദ ഷോപ്പ് ഐ ഫോ ഗോട്ട് മൈ ബാഗ് അറ്റ് ദ ഷോപ്പ് ഇനി മൊബൈൽ ഫോൺ കാറിൽ വെച്ച് മറന്നുപോയെന്ന് എങ്ങനെ പറയും ഐ ഫോ ഗോട്ട് മൈ മൊബൈൽ ഫോൺ ഇൻ ദൈ ഫോട്ട് മൈ മൊബൈൽ ഫോൺ ഇൻ ദർ എന്ന് പറയും ഇത് ഇതെന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഐ ലെഫ്റ്റ് എന്ന് പറയാം അല്ലെങ്കിൽ ഐ ഫോട്ട് എന്ന് പറയാം രണ്ടിനും ഏകദേശം ഒരേ മീനിങ് ആണ് വരുന്നത് അപ്പോൾ ഐ ലെഫ്റ്റ് മൈ കാക്കീസ് അറ്റ് ഹോം എന്ന് പറയാം അല്ലെങ്കിൽ ഐ ഫോട്ട് മൈ കാക്കീസ് അറ്റ് ഹോം എന്ന് പറയാം സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് വാക്കുകൾ റീപ്ലേസ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ് ഓക്കെ ഇനി നമുക്ക് നെക്സ്റ്റ് സെൻറ്റൻസിലേക്ക് പോവാം എഴുന്നേൽക്കാൻ സമയമായില്ലേ നിനക്ക് എഴുന്നേൽക്കാൻ സമയമായില്ലേ നിനക്ക് എഴുന്നേൽക്കാൻ സമയമായില്ലേ ഞാൻ ഇത് പറയുന്നത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ് ഈ ടൈപ്പ് ഓഫ് സെന്റൻസിൽ നിങ്ങൾക്ക് ഇതേ രീതിയിൽ പറയാവുന്നതാണ് എങ്ങനെ പറയാമെന്ന് നമുക്ക് നോക്കാം എഴുന്നേൽക്കാൻ സമയമായില്ലേ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും ഇസ് ഇൻ ഡിറ്റ് ടൈം ഫോർ യു ടു ടൈം ഫോർ യു നിനക്ക് ഇസ് ഇൻഡി ടൈം ഫോർ യു എന്ന് പറഞ്ഞാൽ നിനക്ക് സമയമായില്ലേ എന്നാണ് അർത്ഥം ഇവിടെ എഴുന്നേൽക്കാൻ സമയമായില്ലേ എന്നാണ് ചോദിക്കുന്നത് അപ്പം ഇസ് ഇൻ ദി ടൈം ഫോർ യു ടു വേക്കം ഓക്കെ അത് എഴുന്നേൽക്കാൻ സമയമായില്ലേ എന്നുള്ളത് മാറ്റിയിട്ട് പോകാൻ സമയമായില്ലേ എന്നുള്ളത് ഇസിൻ ദിറ്റ് ടൈം ഫോർ യു ടു ഗോ ഇസ് ഇൻ ദിറ്റ് ടൈം ഫോർ യു ടു ഗോ നിനക്ക് പോകാനുള്ള സമയമായില്ലേ എന്നുള്ള അർത്ഥത്തിൽ ഓക്കെ ഇസ് ഇൻ ഡി ടൈം ഫോർ യു ടു ഈറ്റ് ബ്രേക്ക്ഫാസ്റ്റ് നിനക്ക് ഭക്ഷണം കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായില്ലേ എന്നുള്ളതാണ് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഈ ഒരു ഫ്രേസ് യൂസ് ചെയ്യുന്നത് ഇസ് ഇൻഡിറ്റ് ടൈം ഫോർ യു സാധനക്ക് സമയമായില്ലേ ഓക്കെ അപ്പോൾ എഴുന്നേൽക്കാൻ സമയമായില്ലേ എന്ന് അങ്ങനെ പറയും ഇസ് ഇൻ ദിറ്റ് ടൈം ഫോർ യു ടു വേക്കപ്പ് ഓക്കെ ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നെക്സ്റ്റ് സെൻറ്റൻസ് നോക്കാം വീട്ടിലിരുന്ന് മടുത്തു വീട്ടിലിരുന്ന് മടുത്തു ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും ഐ എം ഫെഡ് അപ്പ് ഓഫ് സ്റ്റേയിങ് അറ്റ് ഹോം ഐ എം ഫെഡ് അപ്പ് ഓഫ് സ്റ്റേയിങ് അറ്റ് ഹോം അല്ലെങ്കിൽ ഐ എം ടയർഡ് ഓഫ് സ്റ്റേയിങ് അറ്റ് ഹോം ഐ എം ടയേഡ് ഓഫ് സ്റ്റേയിങ് അറ്റ് ഹോം ഈ രണ്ട് ഫ്രേസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഒന്നുകിൽ ഐ എം ഫെഡ് അപ്പെന്ന് യൂസ് ചെയ്യാം ഐ ആം ടയേഡ് എന്ന് യൂസ് ചെയ്യാം മടുത്തു എന്ന് എനിക്ക് മടുത്തു എന്ന് പറയാനായിട്ട് ഐ എം ഫെഡ് അപ്പ് അല്ലെങ്കിൽ ഐ എം ടയേഡ് എന്ന ഫ്രേസ് യൂസ് ചെയ്യാവുന്നതാണ് സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റി കൊടുക്കാവുന്നതാണ് ഇപ്പോൾ നമ്മൾ പറയില്ലേ ചപ്പാത്തി കഴിച്ച് ഞാൻ മടുത്തു എന്നങ്ങനെ പറയും ഐ എം ഫെഡ് അപ്പ് ഓഫ് ഹാ ഹാവിംഗ് ചപ്പാത്തി എല്ലാ ദിവസവും ചപ്പാത്തി കഴിച്ച് മടുത്തു ഐ എം ഫെഡ് അപ്പ് ഓഫ് ഹാവിങ് ചപ്പാത്തി എവ്രി ഡേ അല്ലെങ്കിൽ ഐ എം അപ്പ് ഓഫ് ഈറ്റിംഗ് ചപ്പാത്തി എവറി ഡേ അല്ലെങ്കിൽ ഐ എം ടയേർഡ് ഓഫ് ഈറ്റിംഗ് ചപ്പാത്തി എവറി ഡേ ഓക്കെ ഇനി എന്താ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം എനിക്കാണെങ്കിൽ ഓഫീസിൽ പോയി മടുത്തു എന്നങ്ങനെ പറയാം ഐ എം അപ്പ് ഓഫ് ഗോയിങ് ടു ഓഫീസ് ഡേ അല്ലെങ്കിൽ ഐ ആം ടയേർഡ് ഓഫ് ഗോയിങ് ടു ഓഫീസ് എവറി ഡേ അപ്പൊ സിറ്റുവേഷൻ ഏതാണെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾക്ക് ഈ സെൻറ്റൻസ് മാറ്റി മാറ്റി യൂസ് ചെയ്യാവുന്നതാണ് അപ്പോൾ ഇന്ന് നമ്മൾ ഫിഫ്റ്റീൻ സെൻറ്റൻസസ് ആണ് പഠിച്ചത് അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയങ്ങൾ സംശയങ്ങളുണ്ടെങ്കിൽ കോമെൻ്റിൽ നിങ്ങൾക്കത് പറയാവുന്നതാണ് അപ്പം ഞാനതിന് റിപ്ലൈ നൽകുന്നതായിരിക്കും അതുപോലെ നിങ്ങൾക്ക് ഇന്ന സെൻറ്റൻസ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഡൗട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കോമൻറ്റിൽ പറയാം എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ അറിയിക്കാം ഓക്കെ അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും അതൊന്ന് വായിച്ച് നോക്കുക ിൽ പെട്ടെന്ന് നിങ്ങൾക്കത് മനസ്സിൽ കയറ്റാൻ പറ്റും അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആ ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും യൂസ്ഫുൾ ആവുകയാണെന്ന് തോന്ന തോന്നുവാണെങ്കിൽ ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യുക അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഞങ്ങളെ ഫോളോ ചെയ്യുക മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ ദിസ്ഇസ് ശ്രീവതി കൃഷ്ണൻ സൈനിങ് ഓഫ് ഫ്രം ഇംഗ്ലീഷ് മിത്ര താങ്ക് യു ആൻഡ് ഹാവ് എ ഗ്രേറ്റ് Stop worrying, start learning.